എന്തുവാടാ നോക്കുന്നെ?
ഇത് കണ്ടോ, ഇത് ചിക്കുവിന്റെ not collection ആണേ. ഇതിനകത്ത് റയർ ആയിട്ടുള്ള കുറെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂം ചെയ്തോ, ഇത് നല്ല രസമുണ്ട് കാണാൻ. ഉണ്ടല്ലേ?
ഓ,
ദേ ഇത് ഇത് ഇന്ത്യയുടെ അല്ലേ? അഞ്ഞൂറ് രൂപ.
ഇത് ഇന്ത്യയുടെ പൈസ, ഇന്ത്യൻ റുപ്പീസ്, ഇത് ഇന്ത്യൻ റുപ്പീസ്.
ഇതിപ്പോ ഓട്ടമുള്ള പൈസയാ.
ഇത് ശ്രീലങ്കൻ റുപ്പീസാണ്.
ഉം.
ഇത് നേപ്പാളി റുപ്പീസ്.
ഉം. ഇതൊക്കെ എത്ര? പത്തിന്റെയാ?
അത് പത്ത് രൂപ.
ഉം.
പിന്നെ ഇത് ചൈനീസ് യുവാൻ. ഇത് ഇംഗ്ലണ്ട് പൗണ്ടാണ്.
ഇത് എബ്രഹാം ലിങ്കൺ അല്ലേ?
ഇത് ആ ഇത് അമേരിക്കയുടെ, ഇത് ഫൈവ് ഡോളേഴ്സ്.
ഇത് ആയിരം രൂപ കിട്ടും ഇന്ത്യയില് ടെൻ പൗണ്ടിന്.
ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ആയിരം രൂപ ആക്കി എടുക്കാൻ.
ഇത് കുവൈറ്റ് ദിനാറാണ്.
ഉം. ഇത് എത്ര ഇത്?
ആഹ് ഇത് ഒരു ഒരു രൂപ, ഒരു രൂപയാണ്. അല്ല, താ- ഏഹ് ഇത് കാൽ കാൽ പൈസ.
ഉം.
പിന്നെ ഇത് ഖത്തർ ഖത്തറി ദിനാറാണ്. പിന്നെ ഇത് യു എയുടെ മൊത്തത്തിലുള്ള ഇതാണ്.
ഇത് എത്ര രാജ്യത്തിന്റെ ഉണ്ട് ഇപ്പോ?
ഇത് അമ്പത്തി അഞ്ച് അമ്പത്താറ്.
ഉണ്ടല്ലേ?
പിന്നെ ഇത് ലിബിയൻ ലിബിയൻ ഡോളറാണ് തോന്നുന്നത്, ലിബിയൻ ദിനാറാണ് ഇത്.
ഉം.
ഈ അടുത്തത് വരുന്നത് യമൻ, ആ, സിറിയൻ പൗണ്ടാണ്.
ഇത് ഇതല്ലേ?
സിറി ഇത് മേലെ ഇത്.
ഉം.
പിന്നെ ഇത് ഈജിപ്ഷ്യൻ പൗണ്ടാണ് ഈ കാണുന്നത്.
ഉം.
പിന്നെ ഈ കാണുന്നത് ബംഗ്ലാദേശി റുപ്പീസ് ആണ്.
ഉം.
ഇത് നേപ്പാളാണ്, അല്ല, ഏർ, ഭൂട്ടാൻ, ഭൂട്ടാനിലെ പൈസയാണ് ഈ കാണുന്നത്.
ഉം.
പിന്നെ ഇത് കംബോഡിയയിലെ.
കംബോഡിയ. ഇത് ബുദ്ധനാണ് അവിടെ?
ബുദ്ധനല്ല, അവിടുത്തെ ഏതോ രാജാവാണ്.
ഇത് ബുദ്ധനല്ലേ?
അത് ബുദ്ധൻ.
ആ.
ഞാൻ ഇപ്പുറത്തെ ഫോട്ടോ കാണുന്നതായിരിക്കും ഞാൻ.
അവിടെ ബുദ്ധനായിരിക്കും അല്ലേ?
ഇത് ക്രൊയേഷ്യൻ പൈസ, ക്രൊയേഷ്യൻ. ഇത് ഉസ്ബ- ഉസ്ബെക്കിസ്ഥാൻ.
അത് അമ്പ അമ്പത് അമ്പതിനായിരം അല്ലേ?
അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപയുടെ ടെൻ.
നമുക്ക് ഇവിടെ വാല്യൂ എത്ര വരും?
ഇതിന്റെ എത്രയാണെന്ന് അറിയില്ല.
കുറവായിരിക്കല്ലേ? അമ്പത് അമ്പതിനായിരം കാണത്തില്ല.
അത്രയും വരത്തില്ല, അമ്പതിനായിരം.
ഉം.
ഇത് ഉസ്ബെക്കിസ്ഥാനിലെ പൈസ ഇരുന്നൂറ് രൂപ. ഇത് വെനിസ്വേലൻ പൈസ, ബൊളിവർസ് എന്ന് പറയും.
ഇത് ഇരുന്നൂറ് രൂപ തന്നെയാണ്
അവിടുത്തെ ഇരുന്നൂറ് രൂപ.
ഈ കളക്ഷൻ എപ്പോഴായിരിക്കും തുടങ്ങിയത്?
അത് തുടങ്ങിയിട്ട് മൂന്നാലഞ്ച് വർഷം.
മൂന്നാലഞ്ച് വർഷം.
ഇത് മംഗോളിയയിലെ പൈസ.
ഉം.
പിന്നെ ഇത് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തെ പൈസയാണ്.
ഉം.
ഇത് നമ്മുടെ മ്യാൻമാറിലെ പൈസ. അത് ആ, ഇത് മ്യാൻമാർ ആകുന്നതിന് മുന്നേ അതിന്റെ പേര് ഇതായിരുന്നു. അല്ല, സോറി, ഇപ്പോഴത്തെ അതിന്റെ പേര് മ്യാൻമാർ ആകുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ അതിന്റെ പേരെന്തോ?
ഉം. മ്യാൻമറിലെ പൈസയാണിത്.
ആ, മ്യാൻമാറിലെ പൈസ അത് ഇടയ്ക്ക്.
പഴയ ബർമ.
ബർമ്മ. ഉം.
പിന്നെ ഇത് മഡഗാസ്കർ എന്ന് പറഞ്ഞ രാജ്യത്തെ പൈസ,
ആ, മഡഗാസ്കർ മറ്റേ ടെക്ട്രാവല അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ആഫ്രിക്കയുടെ അടുത്തുള്ള.
ഉം.
പിന്നെ ഇത് ഇന്തോനേഷ്യൻ റുപ്പീസ്.
ഉം.
ഇത് ബെലാറസ് എന്ന് പറഞ്ഞ രാജ്യത്തെ പൈസ, ബെലാറസ്.
ഇതൊക്കെ നമ്മുടെ ചെങ്കോട്ട പോലത്തെ എന്തെങ്കിലും കോട്ടകളായിരിക്കുമല്ലോ അവിടുത്തെ.
ആ. ഇത് മലേഷ്യയിലെ പത്ത് രൂപയാണ്, മലേഷ്യ റിങ്കിറ്റ് എന്ന് പറയും.
ഉം. ഏ അവിടെ ഇതാണ്, ഇവിടെ അവിടുത്തെ ദേശീയ പുഷ്പമെല്ലാം ആയിരിക്കും അല്ലേ?
മലേ ചെമ്പരത്തി ചെമ്പരത്തി.
ആ.
പിന്നെ
ഇത് റിങ്കിറ്റിന് ഇന്ത്യൻ റുപ്പി എത്ര വരും?
റിങ്കിറ്റിന് പതിനേഴ് രൂപ പതിനെട്ട് രൂപയൊക്കെ വരും. അത് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
ഉം.
പിന്നെ ഇത് സിംഗപ്പൂർ ഡോളറാണ്, രണ്ട് രണ്ട് ഡോളറാണ്.
ഉം. ഉം.
ഇത് തായ്ലൻഡിലെ പൈസ, തായ്ലൻഡിലെ അമ്പത് അവിടെ എന്താ പറയുക.
ഉം. ഈ ഓരോ നോട്ടുകൾക്കും എന്തെങ്കിലുമൊക്കെ കഥകൾ കാണും അല്ലേ? ഓരോ സമയത്ത്.
ഇത് ഇത് നമ്മുടെ ജോർജിയയിലെ പൈസ.
ഉം.
ഇത് ഇവിടെ യുദ്ധം ഇത് ഇത് ഉക്രൈനിലെ പൈസയാണ്.
ഉം.
അവിടുത്തെ ഇരുപത് ഇരുപത് ഡോളറാണ്.
ഡോളറാണല്ലോ അവിടെ.
ഡോളർ അല്ല, അതിന് വേറെന്തോ പേര് പറയാം. അവരുടെ ഭാഷയിലാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്.
ഉം.
ഉം. അവരുടെ ഭാഷയിൽ എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ ഇത് ന്യൂസിലാൻഡിലെ പൈസയാണ്.
ഇത് ന്യൂസിലൻഡ് പെൻഗിനാന്ന് തോന്നല്ലേ ഇത്?
അഞ്ച് ഉം. ന്യൂസിലാൻഡിലെ അഞ്ച് അഞ്ച് ഡോളർ.
പെൻഗിൻ.
ഇത് മോൾഡോവ എന്ന് പറയുന്ന രാജ്യത്തെ പൈസയാണ്.
മോൾഡോവ.
ആ, ഇത് ലാവോസ് എന്ന് പറയുന്ന രാജ്യത്തെ പൈസ.
ഉം ഉം ഉം.
ഇത് പിന്നെ ഫിലിപ്പീൻസിലെ പൈസ.
അത് ശരി. ഇതന്നെ ഫിലിപ്പീൻസ്. ഇതിന്റെയൊക്കെ ബാക്ക് പക്ഷെ എല്ലാ നോട്ടും ഭയങ്കര കളർഫുൾ അല്ലേ നോക്കിയേ?
ഉം.
ഞാൻ ഇരുപതിനായിരത്തിന്റെ അടുത്തുള്ളൂ.
ഇത് നമ്മുടെ വിയറ്റ്നാമിലെ പൈസയാണ്.
ഇരുപതിനായിരം ആണോ? ഇരുപത് പോയിന്റ് പൂജ്യം പൂജ്യം.
ഇരുപതിനായിരം.
ഉം.
ഇത് ആ, വിയറ്റ്നാമിലെ പൈസയാണ്.
ഇതിങ്ങനെ ഇതിപ്പോ നമുക്ക് വാല്യൂ കുറവല്ലേ ഇതിനൊക്കെ?
ആ, അവരുടെ നമ്മുടെ ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ കുറെ പൈസ കിട്ടും.
ആണല്ലേ?
ആ, പിന്നെ ഇത് ഹോങ്കോങ്ങിലെ പൈ- ഹോങ്കോങ്ങിലെ പൈസയാണ്.
ഹോങ്കോങ്. ഉം.
ഇത് ഇച്ചിരി വാല്യൂ ഇതുള്ള പൈസയാണ് ഇത്.
പിന്നെ ഈ ആൽബത്തിലെ നമുക്കിപ്പോ യൂസ് ചെയ്യാൻ പറ്റിയ ഇതൊക്കെ ഉണ്ട്, അതായത് നമ്മൾ മാറിയാല് പൈസ കിട്ടുന്നതൊക്കെ.
ഇതെല്ലാം മാറിയ പൈസ കിട്ടുന്നതാണ്. പിന്നെ ചില രാജ്യങ്ങളിലേതിനകത്ത് അവരുടെ വാല്യൂ കുറവായിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
ആ ശരി. ആ.
ഇത് ആ, ഇച്ചിരി ഇതുള്ള പൈസ. ഇത് ബ്രൂണൈയിലെ പൈസ. ബ്രൂണൈയിലെ ഒരു റിങ്കിറ്റ്, അവിടെ റിങ്കിറ്റാ.
ഉം.
ഇത് ഇച്ചിരി വാല്യൂ ഉള്ള പൈസ, ബ്രൂണൈയിലെ പൈസ.
ഉം ഉം.
ഒരു സം- ഭയങ്കര സമ്പന്ന രാഷ്ട്രമാണ്
ഉം. ഓ, ഓ, ഓ.
ഇവിടെ റൂമേ.
ചിക്കൻ ഇതെല്ലാം കളക്ട് ചെയ്തത് എവിടുന്നാ?
ബ്രൂണൈ. ബ്രൂണൈ. ഉം.
കളക്ട് ചെയ്തത് എവിടുന്നാ ഇതെല്ലാം?
ഞാൻ കുറെയൊക്കെ നെറ്റിൽ നിന്ന് വാങ്ങിച്ചു. കുറച്ചൊക്കെ നമ്മുടെ ഹൗസ് ഹോട്ടലിൽ വരുന്ന ഗസ്റ്റുകൾ തരും.
ആ ഹാ ഹാ.
പിന്നെ ചിലതൊക്കെ കൂട്ടുകാരുടെ വാങ്ങിച്ചേക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
ഇത് സുഡാൻ എന്ന് പറയുന്ന രാജ്യത്തെ പൈസ.
സുഡാൻ. ഉം.
ഇത് സൗത്ത് സുഡാൻ.
സൗത്ത് സുഡാൻ. ഉം.
പിന്നെ ഇത് സൊമാലിലാൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യം, നമ്മുടെ സൊമാലിയയുടെ അടുത്തുള്ള.
അത് ശരി.
അവിടുത്തെ അഞ്ഞൂറ് ഷില്ലിങ്സ്.
ഉം. ഷില്ലിങ്സ്.
പിന്നെ ഇത് ആഫ്രിക്കൻ തന്നെയുള്ള മലാവി എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പൈസ.
ഉം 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 ഉം.
പിന്നെ അത് തന്നെ ഇത് ആഫ്രിക്കയിൽ തന്നെയുള്ള ആ, അങ്കോള എന്ന് പറയുന്ന സ്ഥലത്ത്.
ഉം.
ഉം.
പിന്നെ കോങ്കോ.
ഉം.
ഇതെല്ലാം അത് ആഫ്രിക്കൻ രാജ്യമാണ്. പിന്നെ ഇത് ഗിനിയ എന്ന് പറയുന്ന സ്ഥലത്തെ പൈസയാണ്.
ഉം.
ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു രാജ്യമല്ലല്ലേ?
ബറുണ്ടി, ആ, സിംബാബ്വെ.
ഉം. Reserve Bank of Zimbabwe.
പിന്നെ ഇത് നൈജീരിയ,
Nigeria.
Uganda.
ഉം.
പിന്നെ ഇത് ടാൻസാനിയ.
ഉം ഉം ഉം.
ഇത് ആ- അമേരിക്കൻ രാജ്യമാണ്. ഇത് ബ്രസീൽ, ബ്രസീലിലെ പൈസയാണ്.
ഉം.
ബ്രസീലിലെ രണ്ട് റീലിലെ പൈസയാണ്.
ഒരു മിനിറ്റ്. ഉം.
ആ, പിന്നെ ഇത് പെറു എന്ന് പറയുന്ന രാജ്യത്തെ പൈസയാണ്.
ഒരു മിനിറ്റ്.
ഇത് ബ്രസീൽ എന്ന് പറയുന്ന അമേരിക്കൻ രാജ്യത്തെ പൈസയാണ് ഇത് ഈ കാണുന്നത്. പിന്നെ ഇത് പെറു എന്ന് പറയുന്ന രാജ്യത്തെയാണ്. ഈ ഏറ്റവും ലാസ്റ്റ് കാണുന്ന അർജന്റീന എന്ന് പറയുന്ന സ്ഥലത്തെ പൈസയാണ്.
അർജന്റീനക്കാരെവിടെ?
ആ.
അർജന്റീനക്കാരുണ്ടോ? ഹായ്. ഉം.
ഇത് പിന്നെ ആഫ്രിക്കൻ രാജ്യമായ ലെസ്തോ എന്ന് പറയുന്ന രാജ്യത്തെ പൈസ ഇത്. പിന്നെ ഇത് ആ ഇത് ലെസ്തോ എന്ന് പറയുന്ന രാജ്യത്തെ പൈസയാണ്, പത്ത് രൂപ അവിടുത്തെ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ മാൽഡീവ്സിലെ പൈസയാണ്. ആ. ഈ കാണുന്നത് നമ്മുടെ ഇസ്രയേലിലെ പൈസ. ഇസ്രയേലിലെ ഇരുപത് ഷെങ്കൽസ് എന്ന് പറയുന്ന സംഭവമാണിത്, ഇസ്രയേലിയൻ പൈസ. പിന്നെ ഈ കാണുന്നത് യൂറോ.
ഏതാ യൂറോ?
ഈ കാണുന്നത് അഞ്ച് യൂറോ.
ഇനി ഒരൽബം കൂടെ ഉണ്ടല്ലേ?
ഉം.
ഇത് കണ്ടോ, നേരെ നമ്മുടെ പഴയ ഒരു രൂപ അല്ലേ? ഉം ഇത് കണ്ടായിരിക്കട്ടെ.
കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പൊ ഇറങ്ങിയപ്പോ എന്തെങ്കിലും കഴിക്കാൻ കൂടെ മേടിക്കാന്ന് കരുതി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കണ്ടപ്പോ കുഞ്ഞുവാവയും കൂടെ ഇറങ്ങി കേട്ടോ. ഇപ്രാവശ്യം ആമിക്കുട്ടനല്ല ഹരിക്കുട്ടനാണ് ഞങ്ങളുടെ കൂടെ വന്നത്. കുറച്ചങ്ങ് വണ്ടി ഓടിത്തിറങ്ങിയപ്പോ തന്നെ ആളുറക്കമായി കേട്ടോ. നല്ല ഉറക്കമായി കുഞ്ഞാവ. അങ്ങനെ നമ്മൾ കടയിലെത്തി. പൊറോട്ടയും ബീഫ് കറിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഹരിക്കുട്ടൻ അപ്പോഴും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.